യൂത്ത് കോൺഗ്രസ് Kollam അസംബ്ലി കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വൈദ്യുതി ചാർജ്ജ് വർദ്ധനവിനെതിരെ Kollam നെല്ലിമുക്ക് KSEB ഓഫീസിലേക്ക് പന്തം കൊളുത്തി പ്രതിഷേധ പ്രകടനം നടത്തി. Kollam ബ്ലോക്ക് പ്രസിഡന്റ് ഹസ്ന ഹർഷാദ് അധ്യക്ഷത വഹിച്ചു. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറി അസൈൻ PALLIMUKKU ഉദ്ഘാടനം നിർവഹിച്ചു.
നമുക്കെല്ലാവർക്കും അറിയാം, കഴിഞ്ഞ ആദ്യത്തെ ഒന്നാം പിണറായി സർക്കാർ കേരളത്തിൽ അധികാരത്തിൽ വന്നപ്പോ കേരളത്തിലെ ജനങ്ങളെ മുഴുവൻ കൊള്ളയടിച്ചുകൊണ്ട് മുന്നോട്ട് പോയി. കോവിഡ് എന്ന മഹാമാരിയിൽ അതിന് കള്ളത്തരം വെച്ചുകൊണ്ട് കിറ്റ് കൊടുത്തുകൊണ്ട് രണ്ടാമതും പിണറായി സർക്കാർ അധികാരത്തിൽ വന്നു. ആ അധികാരത്തിൽ വന്നതിന് ശേഷം ഇപ്പോ 3-3.25 വർഷമായി. ഈ 3.25 വർഷം കൊണ്ട് ജനങ്ങളെ വീണ്ടും കൊള്ളയടിക്കുകയാണ്. ഏകദേശം 8.25 വർഷത്തോളം കേരളത്തിലെ ജനങ്ങൾ അസ്വസ്ഥരാണ്. ഉമ്മൻചാണ്ടി സർക്കാർ നടപ്പിലാക്കിയ വികസനങ്ങൾ മൊത്തം അട്ടിമറിക്കപ്പെട്ട് മുഴുവൻ സാമഗ്രികൾക്കും വില കൂട്ടി. വീട്ടുകരം, വെള്ളക്കരം, വസ്തുക്കരം, വൈദ്യുതി ചാർജ്, അതുപോലെ തന്നെ ബസ് ചാർജ്, ഡീസൽ വർധന, പെട്രോൾ വർധന, ഇതിന്റെ സെസ് കേന്ദ്ര സർക്കാർ വില ഉയർത്തുമ്പോൾ ഉമ്മൻചാണ്ടി ഭരിച്ചിരുന്നപ്പോഴത്തേക്ക് അതിന്റെ സെസ് കുറയ്ക്കുമായിരുന്നു. പക്ഷേ LDF സർക്കാർ അതെല്ലാം മാറ്റിവെച്ചുകൊണ്ട് വില കുത്തനെ കയറ്റുന്ന സാഹചര്യമുണ്ടായി. നമുക്കെല്ലാവർക്കും അറിയാം, കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് വയനാട് LDF മൂന്നാമത് പോയി എന്ന് മാത്രമല്ല, കെട്ടിവെച്ച കാശ് പോലും വയനാട് കിട്ടിയില്ല. അതുപോലെ തന്നെ നമുക്കറിയാം, പാലക്കാട്, ആ പാലക്കാട് അസംബ്ലിയിൽ മത്സരിച്ച് സറിനെ പോലെയുള്ളവരെ മത്സരിപ്പിച്ചു, LDF മൂന്നാമത് പോയി. അതേപോലെ തന്നെ ചേലക്കരയിൽ 40,000 വോട്ടിന് ജയിച്ച ചേലക്കര വെള്ളം കുടിച്ചുകൊണ്ട് മുക്കിയും മൂളിയുമായി 10,000 വോട്ടിന് ജയിച്ച് തൃപ്തി അടയേണ്ടി വന്നു. ജനങ്ങൾ മുഴുവൻ പാടെ ഈ CPM-നെയും LDF-നെയും വെറുത്തു കഴിഞ്ഞു. അതുപോലെ തന്നെ ഇന്നത്തെ ദിവസം നമുക്കെല്ലാം കണ്ടതാണ്, ഉപതെരഞ്ഞെടുപ്പ് നടന്ന പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ 31 ഡിവിഷനിൽ 17 സീറ്റ് UDF പിടിച്ചെടുത്തു. അതുപോലെ LDF-ന് 10ലേക്ക് ഒതുങ്ങേണ്ടി വന്നു. ആ ഒരു സാഹചര്യം നമുക്കറിയാം. വരാൻ പോകുന്ന കോർപ്പറേഷൻ തദ്ദേശ തെരഞ്ഞെടുപ്പും നിയമസഭാ തെരഞ്ഞെടുപ്പിലും ജനം വലിച്ചെറിയും. ഇത് മുന്നിൽ കണ്ടുകൊണ്ട് എന്തൊക്കെ കള്ളത്തരം കാണിക്കാമോ, എവിടെയൊക്കെ കൊള്ളയടിക്കാമോ, മുഴുവൻ ഫണ്ടുകളും കൊള്ളയടിച്ചുകൊണ്ട് മുഴുവൻ സാധനങ്ങൾക്കും വില വർദ്ധിപ്പിച്ചുകൊണ്ട് പിണറായിയും കള്ളന്മാരായ കൂട്ടാളികളായ മന്ത്രിമാരും കേരളം മുഴുവൻ നശിപ്പിച്ച് അഴിമതിയുടെ പൂരപ്പറമ്പാക്കി മാറ്റുമ്പോ കൈയും കെട്ടി കണ്ണും പൂട്ടി വീട്ടിലിരിക്കുവാൻ നോക്കിയിരിക്കുവാൻ യൂത്ത് കോൺഗ്രസ് പ്രസ്ഥാനത്തിന് കഴിയില്ല. കേരളത്തിലെ 140 നിയോജക മണ്ഡലം കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ മുഴുവൻ അസംബ്ലി കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇത് പ്രതിഷേധ പരിപാടികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്.
പാലക്കാടും വയനാടും കെട്ടിവെച്ച കാശ് കിട്ടാത്തതിൽ കേരളത്തിലെ ജനങ്ങൾക്ക് നൽകിയ സംഭാവനയാണ് വൈദ്യുതി ചാർജ്ജ് വർധനയെന്ന് അസൈൻ PALLIMUKKU പറഞ്ഞു. കഴിഞ്ഞ ദിവസം നടന്ന പഞ്ചായത്ത് ഉപതെരഞ്ഞെടുപ്പിൽ ഫലം 31-ൽ 17 സീറ്റും 3 പഞ്ചായത്ത് ഭരണവും UDFന് കിട്ടിയതായും അദ്ദേഹം അറിയിച്ചു. കേരളത്തിൽ ഉപ്പുമുതൽ കർപ്പൂരം വരെ വില കൂട്ടി സർവ്വമേഖലയിലും അഴിമതിയിൽ മുങ്ങിക്കുളിച്ച് കേരളത്തെ പട്ടിണി സംസ്ഥാനമാക്കി മാറ്റിയിരിക്കുകയാണ് പിണറായി സർക്കാരെന്നും വരാൻ പോകുന്ന പഞ്ചായത്ത് കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പിലും നിയമസഭാ തെരഞ്ഞെടുപ്പിലും LDFന് ജനം മറുപടി നൽകുമെന്നും അസൈൻ PALLIMUKKU വ്യക്തമാക്കി.